നാട്ടുകാരുടെ മുൻപിൽ നല്ല ദാമ്പത്യത്തെക്കുറിച്ച് ടൺ കണക്കിന് ഉപദേശം, വീട്ടിൽ വന്നാൽ ക്വിന്റൽ പവറിൽ ഇടി. മാരിയോ ദമ്പതിമാരുടെ തമ്മിൽ തല്ലിൽ പകച്ച് കേരള സമൂഹം. വേലി തന്നെ വിളവ് തിന്നുന്ന കാലമാണ്. അതുകൊണ്ടാണല്ലോ മാതൃകാ ദമ്പതികളായി നടന്ന് സ്നേഹത്തെക്കുറിച്ചും നന്മയെക്കുറിച്ചും വാചാലരാകുന്നവർ വരെ പരിസരം മറന്ന് പൊട്ടിത്തെറിക്കുന്നത്. വികാര വിചാരങ്ങൾ മൂടിവെക്കാനുള്ളതല്ല, പ്രകടിപ്പിക്കണം. പക്ഷേ അതിന് അടക്കവും ഒതുക്കവും വേണമെന്ന് മാത്രം. പുകയുന്ന അഗ്നിപർവ്വതങ്ങൾ ഒരു നാൾ പൊട്ടിത്തെറിക്കുക തന്നെ ചെയ്യും. ഉള്ളിൽ ആളുന്ന അഗ്നി കാണാൻ ആർക്കും കഴിയില്ലല്ലോ. കുടുംബ ഐക്യത്തെക്കുറിച്ച് നവമാധ്യമങ്ങളിലൂടെ വാചാലരായി ക്ലാസ് എടുക്കുന്ന ദമ്പതികൾ തമ്മിലടിച്ചു. ചാലക്കുടി ഫിലോകാലിയ ഫൗണ്ടേഷൻ നടത്തിപ്പുകാരായ മാരിയോ ജോസഫ്, ഭാര്യ ജിജി മാരിയോ എന്നിവരാണ് ഏറ്റുമുട്ടിയത്. ഭാര്യ ജിജിയുടെ പരാതിയിൽ ചാലക്കുടി പോലീസ് കേസെടുത്തു. ഭാര്യയെ സെറ്റ് ടോപ്പ് ബോക്സ് കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ചെന്നും തന്റെ എഴുപതിനായിരം രൂപയുടെ മൊബൈൽ ഫോൺ ഭർത്താവ് മാരിയോ ജോസഫ് നശിപ്പിച്ചെന്നും ഭാര്യയുടെ പരാതിയിൽ പറയുന്നു. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ബി എൻ എസ് നൂറ്റി ഇരുപത്തിയാറ് രണ്ട് പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കുറ്റം തെളിഞ്ഞാൽ ഒരു മാസം തടവോ അയ്യായിരം രൂപ വരെ പിഴയോ ആണ് ശിക്ഷ. പരാതി പരിശോധിച്ചു വരികയാണെന്ന് സംഭവത്തിൽ പ്രതികരിച്ചുകൊണ്ട് പോലീസ് അറിയിച്ചു. തൊഴിൽ തർക്കത്തെ തുടർന്ന് ഒൻപത് മാസമായി അകന്നു കഴിയുകയായിരുന്നു ഇരുവരും. ഒക്ടോബർ ഇരുപത്തിയഞ്ചിനാണ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ജിജി ഭർത്താവിനെ കാണാനെത്തിയത്. വൈകിട്ട് അഞ്ച് മുപ്പതിന് ഭർത്താവ് മാരിയോ ജോസഫിന്റെ വീട്ടിലിരുന്ന് സംസാരിക്കുന്നതിനിടെ സുലൈമാൻ എന്ന മാരിയോ ജോസഫ് ഉപദ്രവിച്ചെന്ന് പോലീസ് പറയുന്നു. ഇടതു കൈയിൽ കടിച്ച ശേഷം മുടി പിടിച്ചു വലിച്ചു എന്നാണ് ജിജിയുടെ പരാതിയിലുള്ളത്. എഴുപതിനായിരം രൂപ വിലയുള്ള ഫോൺ പൊട്ടിച്ചതായും പരാതിയിൽ പറയുന്നു. ഭർത്താവ് മാരിയോ ജോസഫും പരാതി നൽകിയിട്ടുണ്ട്. ദാമ്പത്യ ബന്ധങ്ങളെക്കുറിച്ചുള്ള പ്രസംഗങ്ങളിലൂടെയും വീഡിയോകളിലൂടെയും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധേയരായവരാണ് മാരിയോയും ജിജിയും. ഇസ്ലാം മതവിശ്വാസിയായിരുന്ന സുലൈമാൻ വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്തു മതത്തിൽ ആകൃഷ്ടനായി മതം മാറി മാരിയോ ജോസഫ് എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു. പിന്നീട് ജിജിയെ വിവാഹം കഴിച്ചു. മാരിയോയുടെ ചില പ്രഭാഷണങ്ങൾ മുൻപ് തന്നെ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ചാലക്കുടി ഫിലോകാലിയ ഫൗണ്ടേഷൻ നടത്തിപ്പുകാരായ മാരിയോയും ജിജിയും സോഷ്യൽ മീഡിയയിൽ പ്രചാരമുള്ള ദമ്പതികളാണ്. മാരിയോ ആൻഡ് ജിജി വ്ലോഗ് വഴി നല്ല കുടുംബജീവിതം നയിക്കാൻ ഉപദേശങ്ങൾ നൽകി വരുന്നവരായിരുന്നു ദമ്പതികൾ. ഇവരുടെ കുടുംബ കലഹമാണിപ്പോൾ അനുയായികളെ ഞെട്ടിച്ചിരിക്കുന്നത്. പുരുഷൻ തന്റെ ഭാര്യയെ തന്നെ പോലെ സ്നേഹിക്കണം എന്നായിരുന്നു മാരിയോ ജോസഫിന്റെ ലൈൻ. ഭാര്യ ഭർത്താവിന് വിധേയപ്പെട്ട് ജീവിക്കണമെന്ന് പഠിപ്പിച്ചാണ് ജിജി മാരിയോ ശ്രദ്ധേയായത്. കുടുംബജീവിതം, ദാമ്പത്യബന്ധം എന്നിവയെക്കുറിച്ച് ഓൺലൈനിലും അല്ലാതെയും ക്ലാസുകളും വീഡിയോകളും അവതരിപ്പിച്ചുകൊണ്ടാണ് മാരിയോ ജോസഫും ജിജി മാരിയോയും പ്രശസ്തരായത്. ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽ ധ്യാന പ്രഭാഷണങ്ങളോട് അടുത്തു നിൽക്കുന്ന ശൈലിയിലാണ് വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത്.
ഇവയുടെ സ്ഥിരം പ്രേക്ഷകരായി ഒട്ടേറെ ആളുകൾ ഫോളോ ചെയ്യുന്നുമുണ്ട്. ദാമ്പത്തിക തകർച്ച നേരിടുന്ന നിരവധി പേർക്ക് കൗൺസിലിംഗ് നൽകിയ പ്രശസ്തരായ ഇവർക്കിടയിൽ എന്താണ് സംഭവിച്ചതെന്ന ചോദ്യങ്ങളാണ് സൈബർ ഇടങ്ങളിൽ ഉയരുന്നത്. യുവാക്കൾക്കും ദമ്പതികൾക്കും വേണ്ടി ധ്യാനങ്ങൾ നടത്തി ശ്രദ്ധ പിടിച്ചു പറ്റിയവരാണ് മാരിയോ ജിജി ദമ്പതികൾ. കുടുംബജീവിതത്തിലെ വിഷയങ്ങൾ പരിഹരിക്കുന്ന കൗൺസിലർമാർ എന്ന നിലയിലാണ് ഇവർ അറിയപ്പെട്ടിരുന്നത്. ഫിലോകാലിയ എന്ന സംഘടനയിലൂടെ വർഷങ്ങളായി ധ്യാനങ്ങളും നിർധനർക്ക് വീട് വെച്ചു കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഇവർ നടത്തുന്നുണ്ട്. വയനാട് ദുരന്ത ബാധിതർക്കുൾപ്പെടെ ഇവർ വീട് വെച്ച് നൽകിയിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള അടിയുടെ വാർത്തകൾ പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയിലെങ്ങും കുറിപ്പുകളുടെയും ട്രോളുകളുടെയും പെരുമഴയാണ്. അതിൽ രസകരമായി തോന്നിയ ഒന്നാണ് താഴെ കൊടുക്കുന്നത്. മാരിയോ ജോസഫ് ഭാര്യ ജിജി മാരിയോയെ ടി വി ബോക്സ് എടുത്ത തലക്കടിച്ച് വീഴ്ത്തിയതിനെ കുറിച്ച് അഞ്ജു പാർവതി പ്രഭീഷ് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. നാട്ടുകാരുടെ മുൻപിൽ നല്ല ദാമ്പത്യത്തെക്കുറിച്ച് ടൺ കണക്കിന് ഉപദേശം കൊടുക്കുന്ന കെട്ടിയോനും കെട്ടിയോളും വീട്ടിൽ വന്നാൽ ക്വിന്റൽ പവറിൽ ഇടി, അതും ആ പാവം കർത്താവിന്റെ പേരിൽ. ലോകത്തുള്ള സകല ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കർത്താവിന്റെ നാമത്തിൽ നല്ല ദാമ്പത്യം എങ്ങനെ നടത്താമെന്ന് പഠിപ്പിച്ചവരായിരുന്നു ഇവർ. ഈ ദാമ്പത്യ വ്യാജ ധ്യാന കേന്ദ്രം ട്യൂട്ടേഴ്സ് കർത്താവിനെ വെച്ച് കോടികൾ പിരിച്ചതിനൊടുവിൽ കർത്താവ് തന്നെ പണി കൊടുത്തു എന്നാണ് അഞ്ജു പറയുന്നത്. അടികൊണ്ട ഭാര്യ ആശുപത്രിയിലും അടിച്ച ഭർത്താവ് പോലീസ് സ്റ്റേഷനിലും. ഇപ്പോൾ ദൈവങ്ങൾ മൊത്തത്തിൽ പണി കൊടുക്കുന്ന കാലമാണെന്ന് തോന്നുന്നുവെന്നും അവർ കുറിച്ചു. കുറച്ചുനാൾ കഴിയുമ്പോൾ ഇവർ വീണ്ടും വന്ന് അതെല്ലാം ചെകുത്താന്റെ കളികളായിരുന്നു എന്ന് പറഞ്ഞ് വീണ്ടും മോട്ടിവേഷനുമായി വരുമെന്നും അത് വിശ്വസിക്കാൻ ആളുകൾ ഉള്ളതുകൊണ്ട് അപ്പോഴും സ്തോത്രം പറയുമെന്നും പറഞ്ഞാണ് പോസ്റ്റ് അവസാനിപ്പിച്ചത്. എന്തായാലും മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് ഈ സംഭവത്തോടെ ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ്.